Charles Vlogs India യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഒരു ബിസിനസ് വീഡിയോ ആണ്. നിങ്ങളെ ചില പുതിയ വെറൈറ്റികൾ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. അഹമ്മദാബാദിലുള്ള Lovelesh Fashion എന്ന് പറയുന്ന ഒരു കുർത്തി മാനുഫാക്ചറയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ലവ്ലേഷ്, നമസ്തേ.
नमस्ते.
ഇദ്ദേഹത്തിന്റെ പേര് ലവ്ലേഷ് എന്നാണ്. ഇദ്ദേഹത്തിന്റെ പേര് തന്നെയാണ് ഇവരുടെ കമ്പനിക്കുള്ള Lovelesh Fashion. ഇവർ അഹമ്മദാബാദിൽ നിന്നാണ് വരുന്നത്. കേരളത്തിൽ ഏകദേശമൊക്കെ മിക്കവാറും എല്ലാ ഡിസ്ട്രിക്റ്റിലും ഇപ്പോൾ ഇവർ സപ്ലൈ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളറിയാത്ത എത്രയോ പാർട്ടികൾ കേരളത്തിലുണ്ട്. ഞങ്ങൾ തികച്ചും ഇതൊരു ഹോൾസെയിൽ വീഡിയോ ആണ്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ചെറിയത് മുതൽ വലിയത് വരെ റീറ്റെയിൽ ഷോപ്പുകൾ അല്ലെങ്കിൽ ഓൺലൈൻ ബിസിനസ് ചെയ്യുന്നവർ, അതല്ലെങ്കിൽ ബൊട്ടീക്കുകൾ, ഇങ്ങനെയുള്ളവരെ ഉദ്ദേശിച്ചാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. റീറ്റെയിൽ എൻക്വയറികൾ ഇതിൽ സാധ്യമല്ല. സ്ക്രീനിൽ നമ്പർ ഉണ്ടെങ്കിൽ പോലും ഹോൾസെയിൽ ഒരു വീഡിയോ ആയിട്ടാണ് ഞങ്ങളിതിനെ അവതരിപ്പിക്കുന്നത്. ക്രിസ്മസ് സീസൺ വരികയാണ്. ക്രിസ്മസിന് വേണ്ടിയിട്ട് നമ്മൾ റെഡിലും വൈറ്റിലും പുതിയ രണ്ട് വെറൈറ്റി തീർത്തിട്ടുണ്ട്. ഇത് 46 ഇഞ്ച് ഇറക്കമുള്ള ലൈനിങ് ഉള്ള ഐറ്റമാണ്. ഇതിന്റെ വിലകൾ അറിയുന്നതിനായിട്ട് ഞങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ നമ്പറിൽ വിളിക്കാവുന്നതാണ്.